ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കട്ടെ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ. ഞാനിപ്പോൾ എന്താ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഒരുപാട് ഡെങ്കിപ്പനി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസമായി എൻ്റെ മക്കളിങ്ങോട്ട് പനിയായിട്ട് തന്നെയാണ് ഒരുപാട് ചീരഴിയണു കേട്ടോ. അപ്പോൾ അവർക്ക് മൂന്ന് ദിവസമായി പനി മാറണില്ല. അപ്പോൾ വീണ്ടും കാണിക്കാൻ പോയി. അപ്പോൾ എന്താ പറയുക, ഡോക്ടർ പറഞ്ഞ് പേടിപ്പെടുത്തി തന്നെ പറയാം കേട്ടോ. കാരണം ഡെങ്കിപ്പനിയാണോ എന്നൊക്കെ നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ ഒന്ന് പേടിച്ചു ഞാൻ. പക്ഷെ കുഴപ്പമൊന്നുമില്ല വിചാരിക്കണോ. ബ്ലഡ് ടെസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. രാവിലെ പോയിട്ട് ഒരു ഉച്ച സമയമായിട്ടാ, ഉച്ചയായി വരുമ്പോൾ അത്രയ്ക്കും തിരക്കായിരുന്നു ആശുപത്രിയിൽ. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെയൊക്കെ സൂക്ഷിക്കുക കേട്ടോ, നല്ലോണം അവരെ ശ്രദ്ധിക്കണം. നമ്മൾ ഓരോ പണിയും തിരക്കൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കും. പക്ഷേ അവർ വെള്ളത്തിൽ ഇപ്പോൾ ഒരു തരം വൈറസൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ പരമാവധി ശ്രദ്ധിക്കുക. അന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഒരുപാട് കേസുകൾ ഞാൻ കണ്ടു കേട്ടോ, അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ അവർ കുട്ടികൾ ചെറിയ കുഞ്ഞു കുട്ടികളൊക്കെ ഇങ്ങനെ എല്ലാവർക്കും ബ്ലഡ് ടെസ്റ്റ് എഴുതി കൊടുത്തിരിക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ അവരെയൊക്കെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കാം. നമ്മൾ ഇതാ അപ്പോൾ ഇച്ചുക്കുട്ടനൊന്നും മാറിയിട്ടില്ല, അവൾക്ക് ഇനിയും എന്തൊക്കെയോ ടെസ്റ്റുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ന് വൈകുന്നേരത്ത് ഹോസ്പിറ്റലാണെങ്കിൽ കുട്ടികളുടെ പീഡിയാട്രീഷ്യൻ കുറവാണ്, ഇന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്തൊരു പീഡിയാട്രീഷ്യൻ ഉണ്ട്, അപ്പോൾ അതിനെ കൊണ്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വലിയവർക്കും ഉണ്ട്, പക്ഷെ നമ്മൾ വലിയവർക്ക് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് പറയാം. അപ്പോൾ മക്കൾക്ക് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് താങ്ങാൻ കഴിയില്ല. അതുപോലെ അവർക്ക് എന്താണ് സംഭവം എന്നുള്ളത് അവർക്ക് പറയാനും കൂടെ പറ്റണില്ല കേട്ടോ. നെഞ്ച് വേദനയാണോ വയറ് വേദനയാണോ ഒന്നും ചോദിക്കുമ്പോൾ അവർ അവർക്ക് കറക്റ്റായിട്ടൊരു മറുപടി പറയാൻ കഴിയണില്ല. അപ്പം നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക. എന്ന് എന്താ പറയുക, രാവിലെ പോയിട്ട് നല്ല തിരക്കായിരുന്നു എല്ലാവിടെയും ഈ അസുഖങ്ങൾ തന്നെയാണ് കേട്ടോ ഇപ്പോൾ. അത് മാത്രമല്ല, നമ്മൾ ഒരു കുട്ടിക്കിപ്പോൾ രണ്ട് കുട്ടികളൊക്കെ ഉള്ള വീട് ഉള്ളതുണ്ടാവുമല്ലോ. അപ്പോൾ ഒരു കുട്ടിക്കിപ്പോൾ അസുഖം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ കുട്ടീനെ മാറ്റി തന്നെ വേണം. അഥവാ ആ കുട്ടിക്ക് വന്നു എന്ന് പറഞ്ഞിട്ട് മാറ്റിയിട്ട് വേറെ കുട്ടിക്കും പടരുമല്ലോ. അപ്പോൾ ആ കുട്ടിക്കും ഇനി ആദ്യം വന്ന കുട്ടിക്ക് വന്നതല്ലേ ഇനി വരില്ല എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കാൻ പറ്റില്ല. ഡോക്ടർ പ്രത്യേകം പറഞ്ഞു അത് വീണ്ടും ആ കുട്ടിക്ക് വരും, പിന്നെ അങ്ങനെ മാറി മാറി കളിക്കും. അതുകൊണ്ട് രണ്ടാൾക്കും സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് കിടത്തേണ്ടതും അതുപോലെ ഭക്ഷണമൊക്കെ കൊടുക്കേണ്ടത്. വൈറൽ പനിയാണ്, നമുക്ക് പേടിക്കാനൊന്നും ഇല്ലയെന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾക്ക് എന്ത് നമ്മ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളല്ലേ വലുത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര വിഷമമാണ്. ഇത് അപ്പോൾ ഒരാഴ്ചയായി സ്കൂളിൽ പോയിട്ടില്ല, മദ്രസയ്ക്ക് പോയിട്ടില്ല, വിഷമം തന്നെയല്ലേ. അപ്പം നമ്മളാവുന്നത് നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. ചൂടുവെള്ളം കൊടുത്തിട്ടും അതുപോലെ ഇപ്പോൾ സ്കൂളിൽ പോയാൽ എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. പക്ഷേ വീട്ടിൽ വരുമ്പോഴെങ്കിലും നമ്മൾ നല്ലോണം ശ്രദ്ധിക്കുക. അതുപോലെ കളിക്കാൻ വിടുമ്പോൾ ചെരുപ്പ്, ഇപ്പോൾ ആദ്യമൊന്നും നമ്മളൊന്നും ചെരുപ്പ് ഇട്ടിട്ടൊന്നും ആയിരിക്കില്ല കളിക്കും ഒക്കെ ചെയ്തത്. പക്ഷേ ഇന്ന് കാലം ഓടുമ്പോൾ കാലത്തിനൊപ്പം നമ്മൾ സഞ്ചരിക്കണ്ടേ. കുട്ടികൾ മണ്ണിൽ കളിക്കുകയാണെങ്കിൽ മണ്ണിൽ കളിച്ചിട്ടൊക്കെ ഒരു തരം റംസാനിക്ക് ഇതുപോലെ അവിടെ അതിൽ കൂടെ ആൾക്കാർ പോയതാണ്. റംസാനിക്ക് ഇതേപോലെ എന്താ മണ്ണിൽ കളിച്ചിട്ടാണെന്ന് പറഞ്ഞ് ചിക്കൻ ബോക്സ് പോലെ ഓരോരോ വെള്ളം നമ്മൾ തീ പൊള്ളിയാലൊക്കെ ഉണ്ടാവുമല്ലോ, അതുപോലെ ഒരു പൊള്ളങ്ങൾ ഇങ്ങനെ വരിക കേട്ടോ ശരീരത്തിൽ അവിടെ അവിടെ ഓരോന്ന് വരിക. പക്ഷെ അത് കൂടൊന്നുമില്ല, നമ്മൾ ചിക്കൻ ബോക്സ് ആണെന്ന് വിചാരിക്കും, പക്ഷേ ചിക്കൻ ബോക്സ് അല്ല കേട്ടോ, മണ്ണിൽ കളിച്ചിട്ടാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ആദ്യം ഒന്നും അതൊന്നും ചിന്തിക്കേണ്ട. പക്ഷെ ഇന്നിപ്പോൾ മണ്ണിൽ കളിച്ചാലും ഒന്നും ഇപ്പോൾ ഒരു എന്താ പറയുക, ലോകത്ത് മൊത്തം അശുദ്ധങ്ങളാണെന്നൊക്കെ പറയില്ലേ, അത് മൊത്തം അന്തരീക്ഷ രൂപമില്ല. അപ്പോൾ അതൊക്കെയാണ് തോന്നണു. അപ്പോൾ മണ്ണിൽ കളിക്കുമ്പോൾ സൂക്ഷിക്കുക. അതിപ്പം ഇങ്ങനെ പറയാൻ കാരണം ഞാൻ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് കണ്ടപ്പോൾ ഒരുപാട് കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പം ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. നമ്മുടെ നമ്മുടെ കുഞ്ഞുങ്ങളാണ് നമ്മുടെ നിധികൾ. അപ്പോൾ നമ്മൾ നമ്മുടെ മക്കളെ എപ്പോഴും ശ്രദ്ധിക്കുക. അവരൊന്നും ഇതാണ്ടില്ല. ഇച്ചുക്കുട്ടനെ വയ്യാണ്ട് എനിക്ക് കിടക്കണ കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും കേട്ടോ. കാരണം മക്കളൊക്കെ കിടക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് ചെറുതായിട്ട് എന്തെങ്കിലും ഒരു ഉഷാറുണ്ടെങ്കിൽ അവർ എണിക്കും. എന്താ പറയുക, എന്താണ് പിള്ള മനസ്സിൽ കള്ളമില്ല എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമുക്ക് ഇത്തിരി എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ വയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ കിടക്കും. പക്ഷേ മക്കളത് കിടക്കില്ല. ഫോൺ നോക്കാൻ പോലും എൻ്റെ മോൾ എണിക്കണില്ല എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇത് ഇത് നിങ്ങൾ ഇതുപോലെ എന്താ പറയുക, നമ്മൾക്കൊരു നമ്മൾ മനസ്സിലിങ്ങനെ ചിന്തിക്കുമ്പോൾ കുറച്ച് ദിവസം ഒന്ന് നമ്മളെ കുട്ടി നന്നായിട്ടുണ്ട് കേട്ടാന്നിങ്ങനെ വിചാരിക്കും. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ നമുക്ക് കുട്ടികൾക്ക് വയ്യാണ്ടാകും. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ എന്താ പറയുക, നമ്മൾ ആവുന്നത് നമ്മുടെ കുട്ടികളെ ശ്രദ്ധിക്കുക, അത് മാത്രം എനിക്ക് പറയാനുള്ളൂ. ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് കണ്ടപ്പോഴുള്ളൊരു ആ ഒരു ഇതാണ് കേട്ടോ. എല്ലാ കുട്ടികൾക്കും അതേപോലെ റംസാൻ്റെ ഫ്രണ്ട്സിനും ഒക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പറയണമെന്ന് തോന്നിയിട്ട് അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക കേട്ടോ.